ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നവരെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയൊരു ന്യൂസാണ് നമ്മുടെ Anumol Bigg Boss queen winner super. എല്ലാവരും പി ആർ കൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞു, പക്ഷേ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ് അനുക്കുട്ടി ജയിച്ചത്. അപ്പോൾ അനുക്കുട്ടിക്ക് പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. ദുൽഖർ സൽമാൻ്റെ കൂടെ ഒരു പടത്തിൽ നായികയായി അഭിനയിക്കും. ഉണ്ണി മുകുന്ദനുമുണ്ട് കൂടെ. അപ്പോൾ നായികയാകുമോ അല്ലയോ എന്നൊന്നും അറിയില്ല, ഇനി അനു സമ്മതം കൊടുത്തിട്ടുണ്ടോയെന്നറിയില്ല. നായികയാവാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല കാര്യം. എന്നും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്നും എന്നും എപ്പോഴും ഉയരങ്ങളിലെത്തട്ടെ അനുമോൾ. ബിഗ് ബോസ് കഴിഞ്ഞ് അതിനുശേഷം തിരക്കുകളോട് തിരക്കാണ് അനുമോൾക്ക്. മറ്റുള്ള വ്യക്തികളെല്ലാം വീട്ടിലിരുന്ന് ഇങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇടുക അല്ലാതെ വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല മീഡിയയിൽ. പക്ഷേ അനുമോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഓരോരോ ഇനാഗ്രേഷനായിട്ടും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളായിട്ടും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അനുമോൾ പുതിയൊരു ബിസിനസ് ആരംഭിക്കുന്നുണ്ട് എന്നും ഒരു ഇനാഗ്രേഷൻ ചടങ്ങിൽ വെച്ച് പറയുകയുണ്ടായി. അത് പ്ലാച്ചി കടയാണ് തുടങ്ങാൻ, പ്ലാച്ചിയുടെ ഒരു ഡോളിൻ്റെ ഒരു കടയാണ് തുടങ്ങാൻ പോകുന്നത്. നല്ല കാര്യമാണ്. എന്തായാലും കിട്ടിയ എമൗണ്ടിൽ നിന്നും നല്ല കാര്യങ്ങൾ തന്നെ ചെയ്യട്ടെ എന്നും പറഞ്ഞു. അതുപോലെ തന്നെയാണ് പിന്നെ ഗൾഫിൽ നല്ലൊരു വില്ലയും അതുപോലെ തന്നെ പിന്നെ ഗോൾഡൻ വിസയും കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് പോസ്റ്റുകൾ ഞാൻ കണ്ടു. പക്ഷെ അത് ഒറിജിനലല്ല, അത് ഡൂപ്പാണ്. അനീഷിനും അങ്ങനത്തെ ഒരു ഓഫറുകൾ ഇല്ല, അതെല്ലാം ഫേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ട്. പക്ഷെ അനു വീഡിയോ ചെയ്തില്ല, അനുവിനും അങ്ങനെ ഒരു ഓഫറില്ല. അപ്പോൾ അനു ഇന്നലെ അതൊരു മീഡിയക്കാരോട് സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ എന്തിനാണ് വെറുതെ ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ ഇറക്കുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നായികയാണ് എന്ന് പറയുന്നുണ്ട്, അതിപ്പോൾ ആകുമോ ഇല്ലയോ എന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ അനുമോൾ തീർച്ചയായും അതിൽ പങ്കാളിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വയനാട്ടിൽ നിന്നും ലച്ചു lachutty family. ഞങ്ങളുടെ വയനാട്ടിലുള്ള എല്ലാവർക്കും ഒരുവിധം ഇഷ്ടമാണ് അനുമോളെ. സ്റ്റാർ മാജിക്കിലൂടെയും അതുപോലെ തന്നെ സൂസു എന്നൊരു പ്രോഗ്രാമിലൂടെയും ഒക്കെയായിട്ട് അനു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മോശമായിട്ട് അനുവിനെക്കുറിച്ചൊന്നും പറയാൻ ഇന്ന് വരെ ഞങ്ങൾക്കാർക്കും കണ്ടിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ കാണുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതെന്തായാലും ഒരാൾ വ്യക്തിപരമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നെഗറ്റീവും പോസിറ്റീവും ഒരുപാടുണ്ടാവില്ല. നമ്മുടെ രേണു സുധിക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടുന്ന അവസ്ഥകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. ഓക്കേ.